Good morning. നമ്മളിപ്പോൾ ഉള്ളത് ബാംഗ്ലൂരാണ്. ഭയങ്കര തണുപ്പാണ് കേട്ടോ ഇവിടെ. ഞാനാണെങ്കിൽ ഡോറ് തുറന്ന് വെളിയിലേക്ക് ഇറങ്ങാൻ പോയപ്പോഴേക്കും അവൾ പറഞ്ഞതാണ്, ഡിഞ്ചു ഒരു ജാക്കറ്റ് അല്ലെങ്കിൽ സ്വെറ്റർ എടുത്തിട്ടിട്ട് ഇറങ്ങിക്കോ, അല്ലെങ്കിൽ തണുത്തിട്ട് നിൽക്കാൻ പറ്റില്ല എന്നുള്ളത്. ഞാൻ പിന്നെ ഒരു ആവേശത്തിന് ഇറങ്ങി, പക്ഷെ നല്ല തണുപ്പാണ് കേട്ടോ. നമ്മുടെ ചേച്ചിയുടെ ഗാർഡൻ നിങ്ങൾ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. ആൾക്ക് ഓൾറെഡി ഒരു യൂട്യൂബ് ചാനൽ ഉള്ളതുകൊണ്ട് വിശദീകരിച്ചിട്ടിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. ബാൽക്കണിയിലെ ഗാർഡൻ ഇത്ര ഇലാബറേറ്റ് ചെയ്തേ പിന്നെ ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ട് ഇത് കാണുന്നത്. കണ്ടപ്പോൾ തന്നെ എനിക്ക് ഒത്തിരി സന്തോഷമായി. കാരണം അവൾ അവളുടേതായിട്ടുള്ള ഒരു കുഞ്ഞു ലോകം ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ഫീലാണ് എനിക്കിത് കാണുമ്പോൾ. എനിക്കിതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു പോട്ടാട്ടോ ആദ്യം ഞാൻ കാണിച്ചത്. ഇതുപോലെ ബാൽക്കണിയിൽ ഒരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ സ്ഥലപരിമിതിയൊക്കെ കാണുമല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള ഗ്രില്ലിൽ ഹാങ് ചെയ്തിടാൻ പറ്റിയ ഐറ്റംസ് ഒക്കെ അടിപൊളിയാണ്. ശരിക്കും റൂം തുറന്ന് ബാൽക്കണിയിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ വേറൊരു ഗ്രീനറിയിലേക്ക് വരുന്നൊരു ഇഫക്റ്റിൽ തന്നെ ആളിത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എനിക്കിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ എന്തോ എന്റെ ഗാർഡൻ അങ്ങനെ മിസ് ചെയ്യാത്തൊരു ഫീലാണ്. ഒരുപാട് പ്ലാന്റ്സ് ഉള്ള ഒരു സ്ഥലത്ത് നിൽക്കുന്ന ഒരു ഫീലാണ് കേട്ടോ. ഞാനിങ്ങനെ ഓരോ പ്ലാന്റ്സിന് വെള്ളമൊക്കെ കൊടുക്കുമ്പോൾ ആൾ വന്ന് സൈഡിൽ നിന്ന് പറയുന്നുണ്ട്, ഞാൻ ഇന്നലെ കൊടുത്തതാണ്, ഇന്ന് കൊടുക്കണ്ട, നാളെ കൊടുത്താൽ മതി, അങ്ങനെയൊക്കെ. ഇവരുടെ ഫ്ലാറ്റിന്റെ തൊട്ടടുത്തായിട്ട് ഒരു നല്ല നഴ്സറി കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്നും ഇവള് നല്ലപോലെ പ്ലാന്റ്സ് കളക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പ്ലാന്റ്സിനെ ടേക്ക് കെയർ ചെയ്യുന്ന കാര്യത്തിൽ ചേച്ചി ഒട്ടും പിന്നിലല്ലാത്തതുകൊണ്ട് തന്നെ പ്ലാന്റ്സ് ഒക്കെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ചേച്ചിയുടെ ചാനലിന്റെ പേര് രഞ്ജു ഡേവിസ് എന്നാണ്. നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണേ. ഇനി എന്തൊക്കെയാണ് സൺഡേ പരിപാടീസ്? എല്ലാവർക്കും have A nice day.